പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu. ഇന്നത്തെ വീഡിയോ പന്ത്രണ്ട് ലക്ഷം രൂപക്ക് മൂന്ന് സെൻറ്റ് സ്ഥലവും, അതായത് പെരുമ്പാവൂർ ആലുവ ഹൈ ഹൈവേയിൽ ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട്, അതായത് എം ഇ എസ് കോളേജിന്റെ ഒക്കെ അടുത്ത് എം ഇ എസ് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും ആ, കൂടി വിൽപ്പനക്ക്. രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയുള്ള വീട്. വെ- വില എത്രയാണെന്നറിയോ? പന്ത്രണ്ട് ലക്ഷം രൂപ. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട്, ചെറുതെന്ന് വെച്ചാൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും. ചെറുതായിട്ട് കുറക്കാൻ പറ്റുള്ളൂ, അതിലൊന്നും കുറച്ച് തരില്ല പാർട്ടി. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോ, നമുക്ക് വീട് പോയി കാണാം, ഇഷ്ടമായ മേടിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കുകളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ.